ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി ഏലപ്പാറ ടൗൺ. അവധി ദിനങ്ങളിലാണ് ഗതാഗതക്കുരുക്ക് ടൗണിൽ രൂക്ഷമാകുന്നത്. ടൗണിലെത്തുന്ന സ്വകാര്യ വാഹനങ്ങളടക്കം റോഡരികിൽ പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണങ്ങളിലൊന്ന്. ഏലപ്പാറ ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ പഞ്ചായത്ത് തലത്തിൽ അടക്കം വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും ഇതും വേണ്ടവിധം പ്രാവർത്തികമായിട്ടില്ല.
തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പീരുമേട്ടിലെ പ്രധാന ടൗണാണ് ഏലപ്പാറ. തോട്ടം തൊഴിലാളികളടക്കം നിരവധി പേർ വിവിധ ആവശ്യങ്ങൾക്കായി ഏലപ്പാറ ടൗണിൽ ദൈനംദിനം എത്തുന്നുമുണ്ട്. ഇതുകൂടാതെ വാഗമൺ അടക്കമുള്ള വിനോദസഞ്ചാര മേഖലയ്ക്ക് കടന്നുപോകുന്ന പ്രധാന ടൗണാണിത്. ഇതിനാൽ അവധി ദിനങ്ങളിലും അല്ലാതെയുമായി വലിയ തിരക്കാണ് ടൗണിൽ. നിലവിൽ ഒരു പ്രധാന പ്രതിസന്ധി ഗതാഗത കുരുക്കാണ്. ടൗണിൽ എത്തുന്ന സ്വകാര്യ വാഹനങ്ങളടക്കം റോഡരികിലും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻപിലുമായി പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗത കുരുക്കുണ്ടാക്കാൻ പ്രധാന കാരണങ്ങളിലൊന്ന്. ഇതിനെതിരെ വ്യാപാരികളടക്കം മുൻപ് വലിയ പ്രതിഷേധവുമായി രംഗത്തും വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി നിരവധി ട്രാഫിക് പരിഷ്കരണ പ്രവർത്തനങ്ങൾ ടൗണിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇതൊന്നും ഫലപ്രാപ്തിയിലേക്ക് എത്തിയിട്ടില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോഴും തുടരുന്ന ഗതാഗത കുരുക്ക്.
ഇവിടെ ഏലപ്പാറ ടൗണിൻ്റെ ഇരുവശങ്ങളിലുള്ള അനധികൃത പാർക്കിംഗ് മൂലം വളരെ ബുദ്ധിമുട്ടാണ് സ്കൂൾ കുട്ടികളായാലും ശരി, ഏലപ്പാറ സ്റ്റാൻഡിലെ ടാക്സി ഡ്രൈവർമാരായാലും ശരി, വ്യാപാരികളായാലും ശരി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ നിരവധി തവണ പരാതി കൊടുത്തിട്ടുള്ള, പഞ്ചായത്തിനും പരാതി കൊടുത്തു, വ്യാപാരി വ്യവസായിയുമായിട്ട് ബന്ധപ്പെട്ടും പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല.
ചില സമയങ്ങളിൽ അമിത ഗതാഗത കുരുക്ക് യാത്രക്കാരുടെ വിലയേറിയ സമയമാണ് നഷ്ടപ്പെടുത്തുന്നതും. ഇതോടൊപ്പം ചെറിയ രീതിയിലുള്ള വാഹന അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇത് വാഹന ഉടമകൾ തമ്മിലുള്ള വാക്കുതർക്കത്തിനും ഇടയാക്കുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിലെ പാർക്കിംഗ് വ്യാപാരികൾക്കും വാഹന ഉടമകൾ തമ്മിലും തർക്കത്തിന് ഇടവരുത്തുന്നുമുണ്ട്. ഏലപ്പാറയിലെ ഗതാഗത പ്രശ്നത്തിൽ കോടതിയുടെ ഇടപെടൽ വരെ ഉണ്ടായിട്ടും വിഷയം ശാശ്വതമായി പരിഹരിക്കാൻ ഇതുവരെയും ബന്ധപ്പെട്ടവർക്ക് ആയിട്ടുമില്ല. ഗതാഗത പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം ടൗണിൽ ഉണ്ടാക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. News bureau, Elappara.